നമസ്കാരം, Edu 360-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ ഇതോടുകൂടി എൻ്റെ ചാനൽ പൂട്ടിപ്പോകും, സൂക്ഷിക്കണം. കാര്യം ഞാൻ പറയാൻ പോകുന്ന ഒരു പണ്ടെൻ്റെ ഒരു ചാനൽ പൂട്ടിച്ചാ, അതുകൊണ്ട് വലിയ മിടുക്കരാണ്, വലിയ എക്സ്പെർട്ട് പാർട്ടീസാണ്. അതുകൊണ്ട് ഇത് എത്രയും വേഗം മുഴുവൻ കാണണം. പറഞ്ഞു വരുന്നത് Shanthidhama group of institution Bangalore, അവിടെ നടന്നു വരുന്ന കാര്യങ്ങൾ, കാരണങ്ങൾ, സംഭവ വികാസങ്ങൾ എന്താണെന്ന് ജനങ്ങൾക്കറിയാമോ? ഇല്ല. എന്തെല്ലാം ആരോപണങ്ങളാണ് ആകാശത്ത് നിലനിൽക്കുന്നത്. അവിടുത്തെ കുട്ടികൾ പഠിക്കുന്ന മുഴുവനും ഒരു ഭൂരിഭാഗം കുട്ടികൾ ഭീതിയുടെ നിഴലിലാണ് പഠിക്കുന്നതെന്ന് സൂചനകൾ. ഇത് നടത്തുന്ന ഒരു 4 മലയാളീസാ. എല്ലാവരും വിശ്വസിച്ച് മക്കളെ കൊണ്ടാക്കും. എന്നിട്ടോ ഇവന്മാർ ചെയ്യുന്നതോ, എന്തെങ്കിലും സത്യസന്ധമായ കാര്യങ്ങൾ ഞാൻ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞാൽ ഇവരടനെ ഒരു തട്ടിക്കൂട് ഏതെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു AIയിലൊക്കെ കയറിയിട്ട് ഒരു വീഡിയോ ഉണ്ടാക്കും. രക്ഷിതാക്കൾ വരുമ്പോൾ രക്ഷിതാക്കൾ അത് കാണിക്കും, അവരങ്ങ് വിശ്വസിക്കും. എന്നോട് സത്യസന്ധമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞ കുട്ടികൾ അവിടെ നടക്കുന്ന യഥാർത്ഥ കാര്യങ്ങൾ, വിഷയങ്ങൾ ഞാനുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് കേട്ടോ.
ഹലോ
ഹലോ പറയൂ, എവിടുന്നാ വിളിക്കുന്നത്?
ഹലോ, ശാന്തിതമയുടെ
ശാന്തിതമ
ശാന്തിതമ കോളേജ്.
എവിടുന്നാ വിളിക്കുന്നത്?
ബാംഗ്ലൂര്.
ഓ, ശാന്തിധാമ കോളേജിൽ നിന്ന് വിളിക്കുക. എന്താണ് ചോദിക്കൂ.
ഞങ്ങൾ ചോദിക്കുക INC കിട്ടുമോന്ന് ചോദിച്ചിട്ടുണ്ടായി.
നിങ്ങളിപ്പം നിലവില് നിങ്ങളിരിക്കുന്ന ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്?
ഞങ്ങളിരിക്കുന്ന ക്ലാസ്സിൽ 200 പിള്ളേര്.
200 പിള്ളേര്. ഇപ്പൊ സംസാരിക്കുന്ന വ്യക്തി ഏത് കോളേജിൽ അഡ്മിഷൻ?
ഞാൻ ശാന്തിധാമ ഇൻസ്റ്റിറ്റ്യൂട്ട്.
ശാന്തിധാമ. എന്തോ ശാന്തിധാമ ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഞങ്ങൾ ഓരോരുത്തരും വേറെ വേറെ കോളേജാ.
ആ ആ പക്ഷെ ഒറ്റ ക്ലാസ്സിൽ ഇരുത്തിയുള്ളത്.
ആ, അത് തന്നെ വലിയ മോനെ, അത് തന്നെ വലിയ തട്ടിപ്പാ മക്കളെ.
അതിൽ തന്നെ ആ SRS, കൃപ, പിന്നെ എന്താണ് വേറെയും കോളേജ് ഉണ്ട്.
പിന്നെ എന്താ കോളേജ്
നിങ്ങളുടെ ക്ലാസ്സിൽ നിങ്ങൾ ഈ 200 പേര് ഒന്നിച്ചിരുന്നിട്ട് നിങ്ങൾ ചോദ്യം ചെയ്തില്ലേ?
അതിന് ഇത് പറഞ്ഞ ചോദിക്കാനുള്ളത് റേറ്റ് ഞങ്ങൾക്ക് അവിടെ ഇല്ല. വഴി ഗണ്ണും കൊണ്ടൊക്കെയാണ്
എന്റെ മക്കളെ, നിനക്കൊക്കെ മക്കളെ, ഞാൻ നിങ്ങൾ എത്ര വയസ്സാ നിങ്ങൾക്കുള്ളത്?
ഗണ്ണും കൊണ്ടൊക്കെയാണ്.
ഞങ്ങള്.
18 വയസ്സ്, 19 വയസ്സ്. നിങ്ങൾക്കൊന്നും ചോദിക്കാനുള്ള റൈറ്റ് ഇല്ലെന്ന് പറഞ്ഞ എന്നതാ മോനെ ഇത്?
അതല്ല, തോക്കൊക്കെ ഇട്ടാണ് കോളേജിൽ കയറല്.
തോക്കോ?
ആ,
നെല്ലിൻ്റെ തോക്കൊക്കെ ഉണ്ട്,
മെൽവിൻ സാറ്.
തോക്കും പറഞ്ഞാലാണോ പഠിപ്പിക്കുക ചെയ്യുന്നത്?
എന്നിട്ട് അത് തോക്ക് കാണിക്കാൻ വേണ്ടിയാണ്ട് കോളേജിന്റെ മുന്നിൽ നിന്ന് ഷർട്ട് പൊക്കുക അങ്ങനെ.
ഇതോ
അരയിൽ തോക്കുണ്ട്.
തോക്ക് കാണിക്കാനായിട്ട് കോളേജിന് മുമ്പ് ഷർട്ട് പൊക്കുവോ?
ആ, അതായത് അരയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഷർട്ട് പൊക്കുക.
ഇങ്ങനൊന്നും പഠിപ്പിക്കാൻ പാടില്ല.
ആ ആ
4 കോളേജിന് 4 ബിൽഡിംഗ്, 4 ക്യാമ്പസ്,
ആ
അതുപോലെ തന്നെ ഫാക്കൽറ്റീസ്, അധ്യാപകര്
ആ
ഒരു 60. നിങ്ങളുടെ ശാന്തിധാമയിലാണെങ്കിൽ തന്നെ ഒരു ഒരേ കോളേജിൽ മാത്രം ശാന്തിധാമ കോളേജ് നഴ്സിംഗ്
അധ്യാപകരൊക്കെ ഈ നഴ്സിംഗ് കഴിഞ്ഞിട്ട് ക്ലാസ് എടുക്കുന്നവരാ.
അതല്ലേ പറ, അതൊന്നും പാടില്ല മക്കളെ.
ആ, അത് പാടില്ല.
നിങ്ങൾ നേരത്തെ എല്ലാവരും കൂടി യൂണിവേഴ്സിറ്റി, നിങ്ങളെ യൂണിവേഴ്സിറ്റിയാണ് നിങ്ങളുടെ രക്ഷിതാക്കള്, അവിടെ കൊണ്ട് കൊടുക്കേണ്ടിയിരുന്നു.
ആ,
ഞങ്ങൾക്കേ ഇത് എക്സാമിന്റെ ടൈം ആയപ്പോ എത്ര ചാപ്റ്ററിലായാലും ആകെ 3 ചാപ്റ്ററിലുള്ളൂ എടുത്തീനെ.
ആ ആ
ബാക്കി ഫുള്ള് ഓൺലൈനിലാണ് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ കൊണ്ട് അങ്ങനെ തീർക്കും, മൊത്തമായിട്ട് അങ്ങനെ തീർത്ത്.
ആ മക്കളെ, ഇങ്ങനെയൊന്നും അല്ല നേഴ്സിംഗ് പഠനം. നാളെ നിങ്ങൾ സമൂഹത്തിലോട്ട് ഇറങ്ങിയാല്,
ഞങ്ങൾക്ക് ഇതുവരെ പോസ്റ്റിങ്ങിന് ഒന്നും കൊണ്ടിട്ടില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടില്ല.
ആ നാളെ സമൂഹത്തിലോട്ട് ഇറങ്ങി മക്കളെ, നാളെ
കൊണ്ടുപോയിട്ടുള്ളൂ സെക്കൻഡ് ഇയർ.
മോനെ, നാളെ ഇതൊക്കെ പഠിച്ചിട്ടാണോ സമൂഹത്തിലോട്ട് ഇറങ്ങുന്നത്? നിങ്ങളുടെ രക്ഷിതാക്കൾ എന്തിയേ?
ഞങ്ങൾക്ക് രക്ഷിതാക്കളോട് പറഞ്ഞ്, പക്ഷേ ഇവര് രക്ഷിതാക്കൾ ഇവർക്ക് വിളിച്ചു ചോദിക്കുമ്പോ അതൊക്കെ നുണയാണ്, അതാണ് ഇതാണെന്ന് പറയുന്നത്.
അപ്പൊ നിങ്ങൾ പറ, നിങ്ങളെ രക്ഷിതാക്കൾക്ക് വിശ്വാസമില്ലേ?
അവരൊരു വീഡിയോ ഇറക്കിനല്ലോ ഗേൾസ് പറഞ്ഞിട്ട്.
ആ
അതും കൂടി കണ്ടപ്പോ അവർക്കും ഞങ്ങൾ വിളിച്ചപ്പോ ഞങ്ങൾ പോയില്ല, അപ്പൊ ഗേൾസിന് കൊണ്ടുപോയി.
അയ്യോ, 200 പേരെന്നൊക്കെ പറഞ്ഞു എന്നതാ എന്റെ മക്കളെ. നിങ്ങളെ വീട്ടിൽ പറ ഇതെങ്ങനെയൊന്ന്.
200, 203, 203,
203.
215. ആ, ഈ രണ്ട് പേര് മാത്രം, നാല് പേരാണ് മാനേജ്മെന്റ്.
ഇവര് നാലാൾക്കാരാണ്.
ആ നിജാസ്, മെൽവിന്,
മെൽവിൻ സാറ്, രാജേന്ദ്രൻ,
രാജേന്ദ്രന്, പിന്നെ വേറൊരുത്തനുണ്ട്.
ജോനാസ്, ജോനാസ്, നിജാസും ജോനാസും.
എന്തോ? ആ ആ ആ അത് തന്നെ. പിന്നെ ലാസ്യ കോളേജ് ഉണ്ടല്ലോ ഒരെണ്ണം, അത് അപ്പുറേ അല്ലേ?
ആ.
ആ, അത് നേരെ കുറച്ച് ഇപ്പുറത്ത്.
ആ.
കേട്ടല്ലോ. ഇത് മാത്രമല്ല, ഇതിനും ഭീകരമാണ് അവിടുത്തെ അന്തരീക്ഷമെന്നാണ് പല സൂചനകളും വന്നിരിക്കുന്നത്. എന്നിട്ടും എൻ്റെ പൊന്നു ജനങ്ങളെ, എൻ്റെ പൊന്നു രക്ഷിതാക്കളെ, കേരളത്തിലെ മാതാപിതാക്കൾ രക്ഷിതാക്കളെ, എന്തെല്ലാം ഓർത്തോണ്ടാ നിങ്ങളെ മക്കളെ കൊണ്ട് വിടുന്നത്? പിഴിഞ്ഞൂറ്റി ചാറെടുത്ത് പുറത്തോട്ട് വിടുവോ? ഇങ്ങനെയൊക്കെയാണോ നേഴ്സിംഗ് പഠിക്കുന്നത്? അപ്പം അത് നടത്തുന്ന നാലംഗ സഹോദരന്മാരെ, എൻ്റെ ചാനൽ പൂട്ടിക്കരുതേ, പാവാണേ, ക്ഷമിക്കണേ കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ സത്യാവസ്ഥ അറിഞ്ഞിട്ടും അങ്ങോട്ട് പോകുന്ന, അങ്ങോട്ട് മക്കളെ വിടുന്ന രക്ഷിതാക്കളോട് കൂടുതലൊന്നും പറയാനില്ല. സംഭവാമി യുഗേ യുഗേ, അത്രേ ഉള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ, കമൻ്റൊക്കെ പറയുക. കൂടെ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.